ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് നമ്മെ അനുഗ്രഹിക്കുകയും ദൈവം നമ്മെ സഹായിക്കുകയും ചെയ്യട്ടെ. ഈ രാവിലെയുള്ള തിരുവചന ചിന്തയ്ക്ക് വേണ്ടി നൂറ്റി മുപ്പത്തിയാറാം സങ്കീർത്തനം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വാക്യങ്ങൾ വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിയാറിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ. നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. നമ്മുടെ വൈരികളുടെ കയ്യിൽ നിന്ന് നമ്മെ വിടുവിച്ചവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവത്തിൻ്റെ ദയയെക്കുറിച്ച് പാടുന്ന സങ്കീർത്തനമാണ് നൂറ്റി മുപ്പത്തിയാറാം സങ്കീർത്തനം. ദൈവത്തിൻ്റെ ദയയുടെ ആഴങ്ങൾ സങ്കീർത്തനത്തിൻ്റെ ഓരോ വരികളിലും നമുക്ക് ദർശിക്കുവാനായി കഴിയും. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ ദയ എപ്രകാരമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ജീവിതത്തിൽ താണുപോയ ആരെങ്കിലുമുണ്ടെങ്കിൽ, ജീവിതത്തിൽ മുന്നേറാൻ പറ്റാത്ത ആരെങ്കിലുമുണ്ടെങ്കിൽ, കുഴികളിൽ പതിക്കപ്പെട്ടതുപോലെ താഴേക്ക് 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 പോയിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ, ആരോഗ്യത്തിൽ, സാമ്പത്തികത്തിൽ, സമാധാനത്തിൽ, ഭൗതിക നന്മകളിൽ താഴ്ചകളിലൂടെ മുൻപിലോട്ട് പോകുന്ന ആരെങ്കിലുമുണ്ടെങ്കിൽ, ഈ വാക്യത്തിൻ്റെ ആരംഭ ഭാഗത്തെഴുതിയിരിക്കുന്നു, നമ്മുടെ താഴ്ചയിൽ നമ്മെ വിട്ടേച്ചു പോകുന്നവരെ നമുക്കറിയാം. നമ്മുടെ താഴ്ചയിൽ നമ്മെ ഉപേക്ഷിച്ചു പോകുന്നവരെ അറിയാം. താഴ്ചയിൽ ഓർക്കാതെ പോകുന്നവരെ അറിയാം. പ്രിയരെ, ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. അപ്പോൾ ജീവിതയാത്രയിൽ എന്നും എപ്പോഴും ഒരു മനുഷ്യൻ്റെ ജീവിതം ആമേൻ നന്നായിരിക്കണമെന്നില്ല. എന്നും എപ്പോഴും ഉയർച്ചകൾ മാത്രം ജീവിതത്തിൽ വരണമെന്നില്ല. ജീവിതം ഉയർച്ചകളുടെയും താഴ്ചകളുടെയും ഒക്കെ യാത്രയാണ്. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരാം. സന്തോഷവും ദുഃഖവുമൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ ഈ വാക്യം നമ്മോട് പറയുകയാണ്, നമ്മുടെ ജീവിതയാത്രയിലെ താഴ്ചകളിൽ നമ്മെ ഓർക്കുന്നൊരു ദൈവമുണ്ട്. ആമേൻ. ദൈവത്തിൻ്റെ ദയ നമ്മുടെ താഴ്ചകളിൽ വെളിപ്പെടുമെന്ന്. ഇന്ന് പകൽ ജീവിതത്തിൻ്റെ താഴ്ചകളിലൂടെ സഞ്ചരിക്കുന്ന, പരാജയങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന, ഇരുളടഞ്ഞ അനുഭവങ്ങളിലൂടെ മുൻപിലേക്ക് പോകുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും വലിയൊരു ദൈവത്തിൻ്റെ പ്രവൃത്തി ഈ വചനത്തിലൂടെ വെളിപ്പെടുത്തുവാൻ സർവശക്തന് കഴിയും. ഇതാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. നമ്മുടെ താഴ്ചയിൽ, സന്തോഷകാലത്ത് മാത്രമല്ല, സമാധാനമുള്ള സമയത്ത് മാത്രമല്ല, എല്ലാം നന്നായി നടക്കുന്ന സമയത്ത് മാത്രമല്ല, ആ സമയത്തിലൊക്കെയും നമ്മുടെ ചുറ്റും ധാരാളം പേർ കാണും. നമ്മെ വിളിക്കുവാനും വന്നു കാണുവാനും സ്നേഹം പങ്കിടുവാനും കൂട്ടായ്മ ആചരിക്കുവാനും ഒക്കെ ധാരാളം സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ നമ്മുടെ ചുറ്റും കാണും. എന്നാൽ ജീവിതത്തിൽ താഴ്ച കടന്നു വരുമ്പോൾ, പരാജയങ്ങൾ കടന്നു വരുമ്പോൾ, പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, ആ പ്രശ്നങ്ങൾ അങ്ങ് നിലനിൽക്കുവാൻ തുടങ്ങിയാൽ, ആ താഴ്ചയുടെ അനുഭവം ജീവിതത്തിൽ നിന്ന് മാറാതിരുന്നാൽ, ആ ദാരിദ്ര്യം കൊടിയതായി കുറേ കാലം നിലനിന്നാൽ, ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്നവരും മാറിപ്പോകാം, സ്നേഹം കാണിച്ചവരും സ്നേഹമുള്ളവരും ഉപേക്ഷിച്ചിട്ട് പോകാം. എന്തിന്? അപ്പനും അമ്മയും സഹോദരങ്ങളും മക്കളും ഭാര്യയും ഭർത്താവുമൊക്കെ ഉപേക്ഷിക്കാം. ബന്ധങ്ങളറ്റു പോകുന്നതാണ് ജീവിതത്തിൻ്റെ താഴ്ചകൾ, ജീവിതത്തിൻ്റെ പരാജയങ്ങൾ. ആ താഴ്ച കുറെ കാലം അങ്ങ് നിലനിന്നാൽ ഓർക്കുന്നവർ പോലും ഓർക്കാതിരിക്കാം. വന്നു കാണുവാൻ ശ്രമിക്കുന്നവർ പതുക്കെ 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 വരാതെയാകാം. ആമേൻ. വിളിച്ച് വിശേഷം തിരക്കുന്നവർ വിളിക്കാതെയാകാം. എന്നാൽ ഈ വാക്യത്തിനകത്ത് പ്രിയരെ, നമ്മുടെ ദൈവത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. നമ്മുടെ താഴ്ച എത്ര ഭയാനകമാണെങ്കിലും, നമ്മുടെ താഴ്ച എത്ര വലുതാണെങ്കിലും, ജീവിതത്തിൽ താഴ്ചയിലൂടെ നാളുകൾ കടന്നു പോകേണ്ടി വന്നാലും നമ്മെ ഓർക്കുന്നൊരു ദൈവമുണ്ട്. ഇന്ന് രാവിലെ നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുവാനും സ്തോത്രം പറയുവാനും നമുക്ക് വകയുണ്ട്. നമ്മുടെ താഴ്ചയുടെ ദിവസങ്ങളിൽ, നമ്മുടെ തകർച്ചയുടെ നാളുകളിൽ, നമ്മുടെ പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മെ ഓർക്കുന്നൊരു ദൈവം. നിങ്ങൾ രോഗിയാണോ? സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടോ? പ്രതിസന്ധികൾ മുൻപിലുണ്ടോ? മുൻപിൽ നിൽക്കുന്ന ഭയാനകമായ സാഹചര്യത്തെ കണ്ട് വേദനയോടെ നെടുവേർപ്പെടുന്നവരാണോ? എല്ലാം ഉണ്ടായിരുന്നൊരു കാലത്തെക്കുറിച്ച് പറഞ്ഞ് നിരാശയോടെയാണോ ഈ രാവിലെ ഇരിക്കുന്നത്? ഈ വാക്യം നമ്മോട് പറയുകയാണ്, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർക്കുന്ന ഒരേ ഒരുവൻ മാത്രമേയുള്ളൂ. അവൻ്റെ പേരാ നമ്മുടെ ദൈവം. ഇന്ന് രാവിലെ താഴ്ചയിലൂടെ കടന്നു പോകുന്നവരെ ഓർക്കുന്നൊരു ദൈവമുണ്ട്. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത് അടുത്ത വാക്യത്തിനകത്താണ്. വൈരികളുടെ കയ്യിൽ നിന്ന് നമ്മെ വിടുവിച്ചവന്, വിടുവിക്കുന്നവനെന്നല്ല എഴുതിയിരിക്കുന്നത്, വിടുവിച്ചവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. വലിച്ചു കീറിക്കൊല്ലേണ്ടതിന്, കടിച്ചു കീറി രക്തം കുടിക്കേണ്ടതിന്, അവസാനിപ്പിക്കേണ്ടതിന് ആഞ്ഞെടുക്കുന്ന ശത്രുവിൻ്റെ ശക്തി മുൻപിലുണ്ടെങ്കിൽ അവൻ്റെ കൈക്കകത്ത് പിടിക്കകത്ത് ഒരു മാത്ര അമർന്നു പോയാലും പ്രാർത്ഥിക്കുന്ന ദൈവപൈതലെ ഭയപ്പെടരുത്. വൈരിയുടെ ബലമുള്ള കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ കരുത്തുള്ളൊരു ദൈവമുണ്ട്. ഏതോ ആകട്ടെ വൈരി, ഏതോ ആകട്ടെ ശത്രു, ഒരു പക്ഷേ ആമേൻ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ വൈരിയെ പോലെ വരിഞ്ഞു മുറുക്കി ഒരിക്കലും വിടത്തില്ലെന്ന് പറഞ്ഞ് കൈവെള്ളയിൽ അമർത്തി വച്ചിരിക്കുന്ന അനുഭവത്തിൽ ജീവിതം അമ്പേ പരാജയപ്പെട്ട് മുൻപിലേക്ക് പോകുവാൻ കഴിയാതെ നിരാശയോടെയാകാം ഈ രാവിലെ നിങ്ങൾ എഴുന്നേറ്റത്. എന്നാൽ ഈ വാക്യം നിങ്ങൾ വായിച്ചോ, വൈരിയുടെ കൈക്കകത്ത് നിന്ന് ചുറ്റി വരിഞ്ഞ് മുറുക്കി വച്ചിരിക്കുന്ന ശത്രുവിൻ്റെ കൈ. ആമേൻ എന്ന് പറഞ്ഞാൽ ശത്രു പിടിച്ചു, ശത്രു സ്വന്തമാക്കി, ഞെക്കിപ്പിഴിയാനായി തുടങ്ങി, തകർത്ത് ഉടയ്ക്കാനായി തുടങ്ങി, തരിപ്പണമാക്കാനായി തുടങ്ങി. ഇന്ന് പകൽ ദൈവകൃപ ആ മേഖലകളിലെല്ലാം വെളിപ്പെടുവാൻ തുടങ്ങട്ടെ. ഏതെങ്കിലുമൊക്കെ നിരകളിൽ വൈരിയുടെ കയ്യിൽ അകപ്പെട്ടു പോയ ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ അതൊരു ദുസ്വഭാവമാകാം, പാപത്തിന്റെ അടിമത്വമാകാം, ഏതെങ്കിലും പ്രതികൂലങ്ങളോ പ്രതിസന്ധികളോ ആകാം. അതല്ല എങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ തകർത്തുകൊണ്ട് അവരുടെ ജീവിതത്തെ മുടിച്ചുകൊണ്ട് വെളിപ്പെടുന്ന പൈശാചിക അധികാരങ്ങളാകാം. പ്രിയരെ, ഏതുമായിക്കോട്ടെ, ഈ വാക്യം ഇന്ന് രാവിലെ നമ്മോട് പറയുകയാ, വൈരിയുടെ കയ്യിൽ നിന്ന്, ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നമ്മെ വിടുവിച്ചവന് ദൈവം നമ്മെ വിടുവിക്കുമെന്നല്ല, ദൈവം നമ്മെ വിടുവിച്ചിരിക്കുകയാ. ഇന്ന് രാവിലെ നിറഞ്ഞ ഹൃദയത്തോടെ, സ്തോത്രത്തോടെ, നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്ക് കാരണമുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ താഴ്ചകളുടെ ദിവസങ്ങളിൽ, നമ്മുടെ വേദനകളുടെ ദിവസങ്ങളിൽ, നമ്മുടെ കണ്ണുനീരിൻ്റെ ദിവസങ്ങളിൽ, സ്നേഹിതർ പോലും കൈവിട്ടു പോകുന്ന സമയങ്ങളിൽ നമ്മെ ഓർക്കുന്നൊരു ദൈവമുണ്ട്. അവൻ്റെ ദയ വലിയതാണ്. രണ്ട്, ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ആ പൊന്നുമുഖത്തേക്ക് നോക്കി നന്ദി എന്ന് പറയാമോ ഇന്ന് പകൽ? ആമേൻ. ഓർക്കുകയും വിടുവിക്കുകയും ചെയ്യുന്ന ദൈവം. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടച്ച് ഇന്നിൻ്റെ വിടുതലിന് വേണ്ടി ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ പ്രഭാതത്തിൽ തന്ന നല്ല ആലോചനയ്ക്കായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. കരുണയുള്ള കരങ്ങളിൽ വഹിക്കണമേ. നന്മകളെ കൊടുക്കണമേ. ദൈവമോർക്കുകയും വിടുവിക്കുകയും ചെയ്യുന്ന നല്ലൊരു പ്രഭാതമായി തീരട്ടെ. പൊന്നുകരങ്ങളിൽ വഹിക്കും അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ഈ തിരുവചനത്തിലൂടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.